Stella, I love you Stella. Joel, തനിക്ക് മനസ്സിലാവില്ലേ? എനിക്ക് തന്നെ ഇഷ്ടമല്ല. സ്റ്റെല്ല പോവാൻ നിന്നതും ജോയൽ അവളുടെ കയ്യിൽ പിടിച്ചു. സ്റ്റെല്ല, നീ പറയുന്നത് നുണയാണ്. തനിക്കെന്നെ ഒരുപാട് ഇഷ്ടമാണ്. അല്ലെന്ന് നീ എന്റെ മുഖത്ത് നോക്കി പറ. സ്റ്റെല്ല ജോയലിനെ നോക്കാതെ താഴെ നോക്കി നിന്നു. കോളേജിൽ പോകുമ്പോഴും വരുമ്പോഴും നീ എന്റെ വീടിന്റെ അടുത്തുനിന്ന് എന്റെ റൂമിലോട്ട് നോക്കുന്നത് എന്തിനാ? നീ വെറുതെ നോക്കിയതാണെന്ന് ഒന്നും പറയാൻ നിൽക്കണ്ട. നമ്മളിപ്പോൾ ഒരേ പ്രായക്കാരാ. നിനക്കെന്നോട് ഇഷ്ടമുണ്ടെന്ന് ദേ നിന്റെ ഈ രണ്ട് കണ്ണുകൾ എന്നോട് പറയുന്നുണ്ട്. സ്റ്റെല്ല ജോയലിനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. അതേടാ, എനിക്ക് തന്നെ ഇഷ്ടമാ. I love you. കേട്ടില്ല. I love you so much Joel. Stella ജോയലിന്റെ കവളിൽ ഒരു ഉമ്മ കൊടുത്തോണ്ട് നടന്നു. ഡാ, അവൾ പോയി. പോയോ? ഡാ നിവിനെ, സ്റ്റെല്ല അവൾ എന്നോട് ഇഷ്ടം പറഞ്ഞു. നടക്ക്, ഇതിന് ട്രീറ്റുണ്ട് മച്ചു. ട്രീറ്റൊക്കെ തരാം, എന്നാൽ ഇന്നല്ല. ഇന്ന് എന്റെ കയ്യിൽ 5 പൈസയില്ല. നിവിൻ ജോയലിന്റെ തോളിൽ കൈചേർത്ത് നടന്നു. ബിനോയ്, എനിക്ക് ആൺമക്കളായി നീയും ജോയൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാ ഞാൻ പറയുന്നത്, നീ കേട്ടേ പറ്റൂ. ഗബ്രിയേൽ ശബ്ദമുയർത്തി. ശരി, കേൾക്കാം. എന്നാൽ ഒരു കണ്ടീഷനുണ്ട്, ബിനോയ് പറഞ്ഞു. എന്താ നിന്റെ കണ്ടീഷൻ പറ. എന്റെ അപ്പച്ചൻ എവിടെ? ബിനോയ് അത് ചോദിച്ചതും ഗബ്രിയേൽ തല താഴ്ത്തി. പറയണം മിസ്റ്റർ ഗബ്രിയേൽ, എന്റെ അപ്പച്ചനെ കൂട്ടിയല്ലേ അന്ന് നിങ്ങൾ പോയത്? അത് പിന്നെ? ഏത് പിന്നെ? നിങ്ങൾ പറഞ്ഞേ പറ്റൂ. ചാരുവിനെ ഞാൻ കല്യാണം കഴിക്കും. ഇത്രയും കാലം നിങ്ങൾ എവിടെയായിരുന്നു? എനിക്ക് അമ്മച്ചിയും ജോയലും മാത്രമേ ഉള്ളൂ. പിന്നെ എന്റെ ഫ്രണ്ട്സും ചാരുവും. ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകണം. ഗബ്രിയേൽ അലീനയെ നോക്കിയതും അലീന മുഖം തിരിച്ചു. ഗബ്രിയേൽ ഇറങ്ങുമ്പോഴാണ് ജോയൽ ചാവിയും കറക്കി അകത്തേക്ക് വരുന്നത്. ഇയാൾ ഇനിയും പോയില്ലേ? ഒന്ന് ചിരിച്ചു എന്ന് വരുത്താം. ആ, പോവാണോ? കഴിച്ചിട്ട് പോയാ മതി. മോനെ വേണ്ട, ഞാൻ പിന്നെ ഒരു ദിവസം വരാം. അയ്യോ, വരണമെന്നില്ല. മേനോനും പ്രശാന്തും ഇന്നാണ് മുംബൈയിൽ നിന്നും വരുന്നത്. അച്ഛാ വന്നേ, അച്ഛന് വേണ്ടി ഞാൻ സ്പെഷ്യലായി ഉണ്ടാക്കിയിട്ടുണ്ട്. സ്നേഹ പ്രശാന്തിന്റെ കയ്യിലേക്ക് പ്ലേറ്റ് കൊടുത്തോണ്ട് പറഞ്ഞു. ഞാൻ ഇവിടെ നിന്ന് പോയതും എന്റെ മകൾ നന്നായോ? അവൾ നന്നാവും. അച്ഛൻ അതൊന്ന് കഴിച്ചു നോക്ക്. മഹി സ്നേഹയെ നോക്കി കളിയാക്കി. കാശിയേട്ടാ, ദേ മഹിയേട്ടൻ നോക്ക്. ഏട്ടാ, ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? അച്ഛൻ കഴിക്ക്, ഏട്ടൻ പറഞ്ഞൊന്നും കേൾക്കണ്ട. പ്രശാന്ത് നിർമ്മലയെ നോക്കി. നിർമ്മല കണ്ണ് ചിമ്മി കാണിച്ചു. എങ്ങനെ ഉണ്ടച്ഛാ? ഗുഡ്. ശരിക്കും? സ്നേഹ സന്തോഷത്തോടെ പ്ലേറ്റിൽ നിന്നല്പം ബിരിയാണി സ്പൂണിലെടുത്ത് കഴിച്ചു. ഏട്ടാ കഴിക്ക്, നോക്ക്, എന്നിട്ട് പറ. ചാരുമോളെ, ജിതിനേട്ടാ, എങ്ങനെയുണ്ട്? സൂപ്പർ. പ്രിയ നിച്ചുമോളെയും കിച്ചൂട്ടനെയും കുളിപ്പിക്കുന്ന തിരക്കിലാണ്. നീയാണോ അതോ കുഞ്ഞുങ്ങളാണോ കുളിച്ചേ? അത് പിന്നെ നിച്ചുമോള് വെള്ളത്തിൽ കളിച്ചപ്പോ എനിക്കും കളിക്കാൻ തോന്നി. ബെസ്റ്റ്. നിച്ചുമോളെ കാശിയും കിച്ചൂട്ടനെ നന്ദുവും എടുത്തു. മോള് പോയി ഫ്രഷായി വാ.
നന്ദു റൂമിൽ ചെന്ന് രണ്ടുപേരെയും ബെഡിൽ കിടത്തി. വികൃതി രണ്ടുപേർക്കും ഇച്ചിരി കൂടുന്നുണ്ട് കേട്ടോ. നന്ദു പറഞ്ഞു കേട്ട് നിച്ചുമോളും കിച്ചൂട്ടനും ബെഡിൽ കിടന്ന് ചിരിക്കാൻ തുടങ്ങി. വാ, അമ്മ ഉടുപ്പ് മാറ്റി തരാം. കാശി ഓഫീസിൽ പോവാൻ റെഡിയായി. കാശിയേട്ടാ, ഇന്ന് ലീവെന്ന് അല്ലേ പറഞ്ഞേ? ആ, അർജന്റ് ഒരു മീറ്റിംഗ് ഉണ്ട്. ഞാൻ വരേണ്ട ആവശ്യമുണ്ടോ? വേണ്ട നന്ദു. കാശി നിച്ചുവിന്റെയും കിച്ചൂട്ടന്റെയും നെറുകയിൽ മുത്തിയിട്ട് നന്ദുവിന്റെ അധരങ്ങളെ അവന്റെ അധരങ്ങൾ ചേർത്ത് മുത്തി. ഇപ്പോൾ വരാട്ടോ. പുറത്ത് നല്ല മഴയുണ്ടായിരുന്നു. കാശി പോയി വന്നതും ബെഡിലിരുന്നു. കാശിയേട്ടാ, നന്നായി നനഞ്ഞിട്ടുണ്ട്. നന്ദു വേഗം ടവലെടുത്ത് കാശിയുടെ തല തുവർത്തി. മക്കളെവിടെ? അമ്മയുടെ റൂമിലുണ്ട്. എന്ത് മീറ്റിംഗ് ആയിരുന്നു ഇന്ന്? നന്ദു ചോദിച്ചു. അതൊരു ഷെട്ടിയുടെ കമ്പനിയുമായൊരു ഡീല്. പുതിയൊരു പ്രോജക്റ്റ് ഷെട്ടി നമുക്ക് തന്നിട്ടുണ്ട്. ഒരു മാരേജ് ഫംഗ്ഷന്റെയാണ്. അടിപൊളിയാണല്ലോ. കാശിയേട്ടൻ ഫ്രഷായി വാ, ഞാൻ അപ്പോഴേക്കും ഫുഡൊക്കെ ചൂടാക്കി വെക്കാം. ഓക്കെ വൈഫി. കാശി ഫ്രഷായി കിച്ചണിലേക്ക് ചെന്നു. നന്ദുവിന്റെ പിറകിലൂടെ വട്ടം പിടിച്ച് പിൻകഴുത്തിൽ കാശി ചുണ്ടുകൾ അമർത്തി ചുംബിച്ചു. കാശിയേട്ട മാറിക്കേ, ആരെങ്കിലും കാണും. ഈ രാത്രി ആര് കാണാനാ? ഇങ്ങ് വാ നന്ദുട്ടി. ആ അമ്മേ, നോക്കട്ടെ. സോറി മോളെ, ഇങ്ങ് വാ. കാശി വെപ്രാളത്തോടെ നന്ദുവിന്റെ പൊള്ളിയ ഭാഗം വേഗം വെള്ളത്തിൽ കഴുകി. നന്ദുട്ടി, സോറി നന്ദുട്ടി, ഞാൻ. ഏയ് കാശിയേട്ടാ, എനിക്കതിനൊന്നുമില്ല, I am okay. കാശിയേട്ടൻ അവിടെ ഇരുന്നോ, ഞാൻ ഫുഡ് എടുക്കാം. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് കാശിയും നന്ദുവും അവരുടെ റൂമിലേക്ക് പോയി. ഐഷുവിന് 7th മന്താണ്. അജുവിന് വിട്ടുപിരിയാനാവാത്തതുകൊണ്ട് ഐഷു അവളുടെ വീട്ടിലേക്ക് പോലും പോയിട്ടില്ല. നാദിമോളിപ്പോൾ സ്കൂളിൽ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഐഷുവിന്റെ ഉമ്മാക്കും വാപ്പാക്കും പണി അധികമില്ല. ഇല്ലെങ്കിൽ പെണ്ണ് വീട്ടിൽ ഒതുങ്ങിയിരിക്കില്ല. ഇപ്പോൾ എല്ലാവരും വിജയുടെ വീട്ടിലാണ്. എന്താണ് വിജയ്, സ്വപ്നം കണ്ടിരിക്കുകയാണോ? ഏയ് അല്ല കാശി, ഞാൻ ഓർക്കാണ് നമ്മുടെ ലൈഫ്. വിജയ് കാശിയെയും അജുവിനെയും നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നമ്മുടെ കോളേജ് ഡേയ്സ്, പിന്നെ അജുവിന് ഐഷയോട് തോന്നിയ ഇഷ്ടം, അതൊക്കെ മറക്കാൻ പറ്റുമോ? നീ വാ, കല്യാണച്ചക്ക ഇവിടെ തനിച്ചിരിക്കാതെ പാർട്ടി ആഘോഷിക്ക്. കുഞ്ഞുങ്ങൾ ഉറങ്ങിയോ നന്ദൂട്ടി? ആ കാശിയേട്ടാ, അമ്മയുടെ അടുത്തുണ്ട്. കാശിയേട്ടൻ അങ്ങോട്ടേക്ക് പോയിക്കോളൂ, ഞാൻ സാന്ദ്രയെ വിളിക്കട്ടെ. നന്ദു റൂമിലേക്ക് പോയി. ഹലോ സാന്ദ്ര, അവിടുത്തെ പരിപാടി എന്തായി? ആടി, ഇവിടെ ദേ കസിൻസൊക്കെ വന്നിട്ടുണ്ട്. അവർ രണ്ടുപേരും കുറേ നേരം സംസാരിച്ചുകൊണ്ടിരുന്നു. നന്ദുവിന്റെ പുറകിൽ ആരോ നിൽക്കുന്നത് നന്ദു അറിഞ്ഞിരുന്നില്ല. അപ്പോൾ നന്ദുവിന്റെ വടിവത്ത ശരീരം നോക്കി നിൽക്കുകയായിരുന്നു വിജയുടെ കസിൻ റാം. ഓക്കെ ഡി, നാളെ അങ്ങോട്ടേക്ക് വരാം. നിനക്ക് അങ്ങോട്ടേക്ക് ഞങ്ങൾ വരാത്തതിൽ സങ്കടമുണ്ടോ? ഏയ് ഇല്ലടി. നാളെ അങ്ങോട്ടേക്ക് വന്നാൽ എല്ലാവരും അവിടെയായിരിക്കും. Okay, good night. Nandu phone cut ചെയ്ത് തിരിഞ്ഞതും റാം തന്റെ തൊട്ട് മുമ്പിൽ നിൽക്കുന്നത് കണ്ട് നന്ദു ഒന്ന് ഞെട്ടി. ആരാ? ഹായ്, ഞാൻ റാം, വിജയുടെ കസിനാണ്. റാം സംസാരിച്ചതും സിഗരറ്റിന്റെ മണം അടിക്കുന്നുണ്ടായിരുന്നു. തന്റെ പേര്? നന്ദന കാശിനാഥൻ. ആ നന്ദന, സോ സെക്സി. റാം പറയുന്നത് കേട്ട് നന്ദന അറപ്പോടെ മുഖം തിരിച്ചു. നന്ദു പോവാൻ നിന്നതും റാം നന്ദുവിന്റെ കയ്യിൽ കയറി പിടിച്ചു. വിട്.
നന്ദു റാമിനെ തള്ളിയിട്ട് ഓടി. ഡി. റാം അവിടെ നിന്നും എണീറ്റ് നന്ദനയുടെ പിന്നാലെ ഓടി. എടി, നീ എന്നെ തള്ളിയിടുമല്ലേ? ഡി, നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് നന്ദുവിനെ വലിച്ച് ചുമരിലേക്ക് മുഖം ചേർത്തു. അതിൽ നന്ദുവിന്റെ നെറ്റി തട്ടി ചോര വന്നു. കാശിയേട്ടാ. നന്ദുവിന്റെ ശബ്ദം കേട്ട് എല്ലാവരും അങ്ങോട്ടേക്ക് ചെന്നു. അവർ പോയപ്പോൾ കണ്ടത് റാം ചുവരിലേക്ക് നന്ദുവിന്റെ നെറ്റി ശക്തമായി മുട്ടിക്കുന്നതാണ്. അത് കണ്ടതും ആറുപേരും റാമിന്റെ അടുത്തേക്ക് ഓടി. റാം വിജയിനെ കണ്ടതും നന്ദുവിന്റെ കയ്യിലെ പിടിവിട്ടു. താഴേക്ക് വീഴാൻ പോയ നന്ദുവിനെ കാശി താങ്ങി പിടിച്ചു. അജു, നീ പോയി കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ. പോവാൻ നിന്ന റാമിന്റെ കയ്യിൽ കാശി കയറി പിടിച്ചു. ഒരടി വെച്ചാൽ നീ പിന്നെ ജീവനോടെ കാണില്ല. കാശിയുടെ ചുവന്ന മുഖം കണ്ടതും റാം ഒന്ന് ഭയന്നു.